അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, imam Shafi (r) റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ഈ ചർച്ച ഞാൻ ഈ ഭാഗത്തോടുകൂടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് തൽക്കാലം. നിങ്ങൾ നോക്കൂ, മഹാനവർകൾ ഒരുപാട് ഉപദേശങ്ങൾ ഇനിയും നമുക്ക് നൽകുന്നത് ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശർഹുൽ മുഹദ്ദബിന്റെ ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട imam Shafi (r) റളിയല്ലാഹു അൻഹു നമ്മളോടൊക്കെ പറയുന്നത്, മൻ നമ്മലക നമ്മബിക, നിനക്ക് വേണ്ടി ആരെങ്കിലും ഏഷണി പറഞ്ഞു തരുന്നുവെങ്കിൽ നമ്മ ബിക, നിന്നെ കൊണ്ട് അവൻ ഏഷണി പറയും എന്ന് നീ മനസ്സിലാക്കണം. ആലോചിച്ചു നോക്കൂ, സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കാതെ കുഴപ്പങ്ങളിൽ നിന്ന് കുഴപ്പങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഏഷണിക്കാരുടെ വലയിൽപ്പെടുക എന്ന് പറയുന്നത്. അവൻ നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, അവൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് ചെവിയിൽ ഓതിത്തരുന്ന ആളുകൾ അവരാരായാലും ശരി, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു നമ്മളോട് പറയാണ്, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശർഹുൽ മുഹദ്ദബിന്റെ ആരംഭത്തിൽ വിശദീകരിക്കുന്നു, മൻ നമ്മലക, നിനക്ക് വേണ്ടി ഏഷണി പറഞ്ഞു തരുന്നവനാരോ, നമ്മ ബിക, അവൻ നിന്നെ സംബന്ധിച്ച് നിന്റെ ശത്രുവിനോടും ഏഷണി പറഞ്ഞു കൊടുക്കുന്നുണ്ടാകും. ഞാൻ നിങ്ങളോട് പറയാണ്, ഇതാ വേറെ ആരും അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞു തരുന്ന ഇവൻ ഇതേ പണി അപ്പുറത്തും പോയിട്ട് എടുക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏഷണിക്കാരന്റെ വലയിൽ കുടുങ്ങി ഏഷണിക്കാരൻ പറയുന്നത് കേട്ട് ഒരിക്കലും തന്നെ നമ്മൾ മറ്റുള്ളവരോട് തെറ്റാനും അതേപോലെ തന്നെ മറ്റു ജനങ്ങളോട് ശത്രുതയിൽ ജീവിക്കാനും ഒന്നും ശ്രമിക്കാൻ പാടില്ല. ഈ ഒറ്റ ഉപദേശം സമൂഹത്തിൽ നടപ്പായാൽ എത്രയോ കുടുംബ കലഹങ്ങൾ അതില്ലാതെയാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അയൽവാസികൾ തമ്മിൽ പ്രശ്നങ്ങളാണ് പലയിടത്തും. എന്താ കാരണം? തന്റെ അയൽവാസിയെക്കുറിച്ച് മറ്റേയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പുറത്തുനിന്നാരോ ഒരു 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 ഊഹം ഇവന്റെ മനസ്സിൽ ഇട്ടുകൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യ നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നു, കുടുംബത്തിലുള്ളവരെ സംബന്ധിച്ച്, ഉമ്മാനെ സംബന്ധിച്ച്, പെങ്ങന്മാരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നാത്തൂന്മാര് ഭാര്യയെ സംബന്ധിച്ച്, പെങ്ങന്മാര് ഭാര്യയെ സംബന്ധിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നു. ഇതൊക്കെ മുന്നും പിന്നും നോക്കാതെ അങ്ങനെ തന്നെ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ബുദ്ധി കുറഞ്ഞിട്ടുള്ള മനുഷ്യന്മാർ പലപ്പോഴും അവരുടെ കുടുംബജീവിതം അസ്വസ്ഥമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ എന്തു വേണം? നമ്മളോടൊരാൾ ഏഷണി പറഞ്ഞു തരുമ്പോൾ നമ്മൾ അവനോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞോളുന്നില്ല. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഈ ഏഷണി ഇവൻ എനിക്ക് പറഞ്ഞു തരുന്നത് ചെവിയിൽ വെള്ളം പോയാൽ സാധാരണഗതിയിൽ നമ്മളെ നാട്ടിൽ പഴമക്കാർ പറയില്ലേ, ലേശം കൂടെ വെള്ളം ഇതിലേക്കാണ് ഒഴിച്ചിട്ട് കൂട്ടിയെടുക്കാൻ എന്ന് പറഞ്ഞ പോലത്തെ സമീപനായിരിക്കും ഇവൻ ചെയ്യുന്നുണ്ടാവുക.
ഈ ഏഷണി പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ഇതിൽ കുടുങ്ങിയിട്ട് മറ്റവനെതിരെ എന്തെങ്കിലും പറയുന്നുവെങ്കിൽ അതിലേക്ക് ഇവന്റെ വക കുറച്ചും കൂടെ ചേർത്തിട്ട് അവിടെ പോയിട്ട് എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുക്കുന്ന പണിയായിരിക്കും അവനെടുക്കുക. അതുകൊണ്ട് തന്നെ ഒരേഷണിക്കാരന്റെ വാക്കും നമ്മൾ കേൾക്കുകയോ അത് സ്വീകരിക്കുകയോ ചെയ്യാൻ പാടില്ല. എല്ലായിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏഷണിക്കാരൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്. അതുകൊണ്ട് മന്നമ്മലക്ക, നിനക്ക് വേണ്ടി ആരെങ്കിലും ഏഷണി പറഞ്ഞു തരുന്നുവെങ്കിൽ നമ്മബിക, അവൻ നിന്നെ സംബന്ധിച്ചും ഏഷണി പറയും എന്ന ചിന്ത അത് നിനക്കുണ്ടാകണം. അതേപോലെ തന്നെ ഒമൻ ഇതാ അർലൈതഹു ഖാല ഫീക മാ ലൈസ ഫീക, നീ ഒരാളെ തൃപ്തിപ്പെടുത്തിയാൽ ഖാല ഫീക, നിന്നെ സംബന്ധിച്ച് അവൻ പറയും മാ ലൈസ ഫീക, നിന്നിലില്ലാത്ത കുറെ ഗുണങ്ങൾ അവൻ പറയും. അതേസമയത്ത് വൈദാ അഗ്ലബ്തഹു, അവനെ നീ ദേഷ്യം പിടിപ്പിച്ചാലോ ഖാല ഫീക, നിന്നെ സംബന്ധിച്ച് അപ്പോഴും അവൻ പറയും മാ ലൈസ ഫീക, നിന്നിലില്ലാത്തത്. എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം പറഞ്ഞ നീ ഒരാളെ തൃപ്തിപ്പെടുത്തിയാൽ നിന്റെ പൊരുത്തം കിട്ടുന്ന ഒരവസ്ഥ, അവന്റെ പൊരുത്തം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് അവന്റെ മുന്നിൽ നീ നല്ല പിള്ള ചമഞ്ഞാൽ നിന്നെ പറ്റി ഇല്ലാത്ത കുറെ ഗുണങ്ങൾ അവൻ പറഞ്ഞ് മദ്ഹ് പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അതേസമയത്തൊരു സുപ്രഭാതത്തിൽ അവന്റെ ഏതെങ്കിലും ഒരു ചെയ്തിയെ നീ ആക്ഷേപിക്കുകയും തള്ളിക്കളയുകയും ചെയ്ത് അവനെ ദേഷ്യം പിടിപ്പിച്ചാലോ നിന്നെ സംബന്ധിച്ച് നീ പോലും അറിയാത്ത എന്തൊക്കെയോ കുറ്റങ്ങൾ അവൻ പറഞ്ഞു പരത്തുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിഷ്പക്ഷ നിലപാടില്ലാത്ത, അതേപോലെ തന്നെ കാര്യങ്ങളെ വസ്തുതാപരമായി കാണാത്ത ആളുകളുടെ വിമർശനങ്ങളും അതേപോലെ തന്നെ പുകഴ്ത്തലുകളും അതിനൊന്നും യാഥാർത്ഥ്യമില്ലെന്ന് മനസ്സിലാക്കുകയും ഒരിക്കലും അതിന്റെ പിന്നാലെ കൂടി നമ്മൾ നമ്മുടെ വിശ്വാസമോ അല്ലെങ്കിൽ നമ്മുടെ സൽസ്വഭാവത്തിന്റേതായിട്ടുള്ള ആ ക്വാളിറ്റിയോ നശിപ്പിക്കരുത് എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഈ രണ്ട് ഉപദേശങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പാലിക്കാനായാൽ നിനക്ക് വേണ്ടി ഏഷണി പറഞ്ഞു തരുന്നവൻ നിനക്കെതിരെ ഏഷണി പറയുമെന്ന ആ കണക്കുകൂട്ടലും, അതേപോലെ നീ ഒരാളെ തൃപ്തിപ്പെടുത്തിയാൽ നിന്നിലില്ലാത്ത ഗുണങ്ങൾ പറഞ്ഞ് നിനക്ക് സ്തുതി പാടാനും, അതേസമയത്ത് നീ ഒരാളെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ ആ ദേഷ്യം വരുന്ന സമയത്ത് നിന്നിലില്ലാത്ത കുറ്റങ്ങൾ നിന്റെ പേരിൽ ചാർത്തി നിന്നെ ആളുകളുടെ ഇടയിൽ നാറ്റിക്കാനും അവൻ ശ്രമിക്കുമെന്നുള്ള ആ വലിയ സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ ഓരോരുത്തരും വിളിച്ചു പറയുന്നത് കേട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അത് ഏറ്റുചൊല്ലുന്ന, അത് മുഖേന നമ്മുടെ ഈമാനും നമ്മുടെ ആഖിറവും ഒക്കെ നശിപ്പിക്കുന്ന എത്രയോ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നത് നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി ഇമാം പറയുന്നുണ്ട്, അൽ കയ്യിസുൽ ആഖിലു ഹുവൽ ഫത്നുൽ മുതഗാഫിൽ. ആ ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ അവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും തിരിയാത്ത പോലെ നടക്കും. അല്ലേ? ബുദ്ധിമാനായിട്ടുള്ള ആൾ അങ്ങനെയാണ്. അവൻ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. ഓരോരുത്തരും നമ്മുടെ മുന്നിൽ വന്ന് പലതും അഭിനയിക്കുന്നുണ്ടാകും, അവർ പലതും തട്ടിവിടുന്നുണ്ടാകും. അതിന്റെ പിന്നിൽ അവന് കൃത്യമായിട്ടുള്ള ലക്ഷ്യവും അജണ്ടയും ഉണ്ടാകും. ആ അജണ്ട ഒക്കെ മനസ്സിലായിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നവനാണ് ശരിയായ ബുദ്ധിമാൻ എന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഒരു കുറവ് നമുക്ക് ചൂണ്ടിക്കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്താ മാർഗം? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ വഅല അഖാഹു സിർറൻ, സ്വകാര്യമായിട്ട് ഒരാൾ തന്റെ സഹോദരനെ ഉപദേശിച്ചാൽ ഫഖദ് നസഹഹു വസാനഹു, അവന് സതുപദേശം നൽകുകയും അതേപോലെ തന്നെ അവന്റെ മൂല്യം ഉയർത്തുകയും ചെയ്തു ഇവൻ. അതേസമയത്ത് മൻ വഅലഹു അലാനിയത്തൻ, പരസ്യമായിട്ടാണ് ഉപദേശിക്കുന്നതെങ്കിലോ ഫഖദ് ഫളഹഹു വശാനഹു, അവനെ വഷളാക്കുകയും നിന്ദ്യനാക്കുകയും ചെയ്യുകയാണ് അവൻ. അപ്പൊ നോക്കൂ, നിങ്ങൾ ഉപദേശം കൊടുക്കുന്നത് തന്നെയാണ്, പക്ഷേ ആ ഉപദേശം അയാളോട് ഒരാളുള്ള കുറവ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് ആളുകളുടെ മുന്നിൽ വെച്ച് എല്ലാവരുടെയും ഇടയിൽ വെച്ചിട്ടോ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ആ മനുഷ്യനെ വഷളാക്കുന്നൊരു സമീപനമാണത്. അതേസമയത്ത് അയാളോട് സ്വകാര്യം വിളിച്ച് മോനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലട്ടോ എന്ന് പറയുകയാണെങ്കിലോ അത് അയാൾക്ക് സതുപദേശമാണ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മൂല്യമുയർത്തുന്ന സംഗതിയാണ്. ഇങ്ങനെയാണ് ശരിയായ മനുഷ്യൻ അവൻ സമീപനം സ്വീകരിക്കേണ്ടത് എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അതിന് പക്ഷെ എന്ത് വേണം? നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു ധാരണ വേണം. ഞാൻ അത്ര വലിയ കേമനൊന്നും അല്ലാന്നുള്ളേ. ഈ കേമനാണ് ഞാനെന്ന് ധരിക്കുമ്പോഴാണ് പലപ്പോഴും എല്ലാവരുടെ ഇടയിലും തന്റെ പൊങ്ങച്ചം കാണിക്കാനുള്ള വ്യഗ്രതയിൽ നിന്നാണ് ഇവ്വിധത്തിലുള്ള പല കസർത്തുകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്ന സംഗതി ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്ന കാര്യം ഒന്നുകൂടി നമ്മൾ ഓർക്കുക. അത്തവാളു മിൻ അഖ്ലാഖിൽ കിറാം, അത്തവാളു മിൻ അഖ്ലാഖിൽ കിറാം, താഴ്മ കാണിക്കുക എന്നത് അത് മാന്യന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതേസമയത്ത് വത്തക്കബ്ബുറു മിൻ ശിയമിൽ ലിആം, പിന്നെ അഹങ്കരിക്കുക എന്നത് അത് എരപ്പന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ മാന്യന്മാരാകാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരിക്കലും തന്നെ എരപ്പാളിയാകുന്ന സാഹചര്യത്തിൽ നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങൾ നോക്കൂ, അത്തവാലു, ഷാഫി ഇമാം പിന്നെയും പറയുന്നു, താഴ്മ യൂരിസുൽ മഹബ്ബ, അത് പരസ്പര സ്നേഹത്തെ ഉണ്ടാക്കും. വൽ ഖനാഅ, അതുപോലെ തന്നെ ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെടുക എന്ന ഗുണം അത് തൂരിസുർ റാഹ, അത് നമുക്ക് സമാധാനം ഉണ്ടാക്കും. ഒരിക്കലും തന്നെ അസ്വസ്ഥമായ സാഹചര്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആരാവണം? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇനിയും പറയുന്നു, അർഫഉന്നാസി ഖദറൻ മൻ ലാ യറാ ഖദറഹു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്നവൻ മൻ ഒരാളാകുന്നു, ലാ യറാ ഖദറഹു, അവനൊരു ഖദറുണ്ട് എന്ന് അവൻ കണക്കാക്കുന്നില്ല, ഞാൻ എന്തോ ആണ് എന്ന് ധരിക്കുന്നില്ല, മറിച്ച് ഞാനാണ് ഈ ദുനിയാവിലെ ഏറ്റവും പോക്ക്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും മോശക്കാരൻ എന്ന് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ നിലവാരമുള്ളവൻ. വാക്സറുഹും ഫളലൻ മൻ ലാ യറാ ഫളലഹു, അതുപോലെ തന്നെ ഏറ്റവും വലിയ ശ്രേഷ്ഠൻ അവന് ശ്രേഷ്ഠതയുണ്ടെന്ന് സ്വയം അഭിപ്രായപ്പെടാത്തവനാണ്. ഞാനൊന്നുമല്ല, ഞാൻ പാവമെന്ന് ചിന്തിക്കുന്നവനായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവത്തിന്റെയും നന്മയുടെയും ആളായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഇവ്വിധത്തിലുള്ള നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പരമാവധി ആവാഹിക്കാൻ, നമ്മൾ ഒരാൾക്കും ശല്യമാകാതിരിക്കാൻ, ഒരു മുസ്ലിമിന്റെ ശരിയായ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. ഇത്തരം ഉപദേശങ്ങളൊക്കെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു നൽകിയത് പറഞ്ഞുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, വഹാദൽ ബാബു വാസിഉൻ ജിദ്ദൻ. ഈ അധ്യായം അത് വളരെ വിശാലമാണ്. അഥവാ ഇനിയും ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അർത്ഥഗർഭമായിട്ടുള്ള ഉപദേശങ്ങൾ, അതേപോലെ തന്നെ ആശയഗാംഭീര്യതയുള്ള ഒട്ടനവധി മൊഴിമുത്തുകൾ ധാരാളം ഇനിയും പറയാനുണ്ട്. പക്ഷേ ലാക്കിൻ നബ്ബഹ്തു ബിഹാദിഹിൽ അഹ്റുഫി അലാ മാ സിവാഹ, ഈ അക്ഷരക്കൂട്ടങ്ങൾ കൊണ്ട് ഇതല്ലാത്തതിന്റെ മേലിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഉണർത്തിത്തരിക മാത്രമാണ് എന്നിമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശർഹുൽ മുഹദ്ദബിൽ വിശദീകരിക്കുന്നു. മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഷാഫി ഇമാമിന്റെ ഉദ്ധരണികളിലുള്ള ആ വിശാലമായിട്ടുള്ള ആശയങ്ങൾ, ആ മൊഴിമുത്തുകളുടെ സൗന്ദര്യം അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കേട്ടതിൽ നിന്ന് പരമാവധി അത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്രത്തോളം പകർത്താൻ പറ്റുമെന്ന് ആലോചിക്കാം, നമുക്ക് ചിന്തിക്കാം. മഹാനായ imam Shafi റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരുടെയും ബർക്കത്തുകൊണ്ട് പടച്ച റബ്ബ് നമ്മെല്ലാം അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ, കുടുംബസമേതം ഒത്തുകൂടാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.